SNDPയുടെ ഔദ്യോഗിക നേതൃത്വവുമായി സ്വരച്ചേർച്ചയിലല്ലെങ്കിലും CPIഎമ്മിന്റെ തലമുതിർന്ന നേതാക്കൾ തന്നെയാണ് യൂണിയന്റെ പരിപാടികളിലെല്ലാം പ്രധാന അതിഥികൾ. പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനും സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിലെ മുഖ്യാതിഥികൾ. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ രംഗത്തുള്ള ചെറുകക്ഷികളും CPIഎമ്മുമായി കൂടുതൽ അടുക്കുന്നുവെന്നാണ് സൂചന.
BJPയുമായി അടുക്കാനുള്ള വെള്ളാപ്പള്ളിയുടെ തീരുമാനത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് CPIഎമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. CPIഎമ്മിന്റെ വോട്ട് ബാങ്കായ SNDP പാർട്ടിയുമായി അകൽച്ചയിലാവുന്നുവെന്ന പ്രതീതിയും ഈ വാക്പോര് സൃഷ്ടിച്ചു. എന്നാൽ ചതയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട SNDP സംഘടിപ്പിച്ച ചടങ്ങുകളിൽ കാണാൻ കഴിഞ്ഞ കാഴ്ച ഇതല്ല വ്യക്തമാക്കുന്നത്. SNDPയുടെ ശക്തി കേന്ദ്രമായ ചെമ്പഴന്തി ഉൾപ്പെടെയുള്ള പല പ്രമുഖ സ്ഥലങ്ങളിലും CPMന്റെ നേതാക്കളായിരുന്നു ചടങ്ങിന്റെ മുഖ്യാതിഥികൾ. ചെമ്പഴന്തിയിൽ നടന്ന ചടങ്ങിൽ VS ആയിരുന്നു പങ്കെടുത്തത്. വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് VS ഉന്നയിച്ചത്.
കുമാരനാശാൻ 14 വർഷം ഇരുന്ന കസേരയിൽ ഇരുന്ന് ഗുരുവിനെ ഈഴവ ഗുരുവാക്കുന്നതാണ് ചരിത്ര നിഷേധവും അപകടകരവും.
തിരുവനന്തപുരം പാങ്ങപ്പാറയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും കൊല്ലത്ത് നടന്ന പരിപാടിയിൽ മുതിർന്ന നേതാവ് PK ഗുരുദാസനും പങ്കെടുത്തു. ഇന്നലെ രാവിലെ ആലപ്പുഴയിൽ VSും വെള്ളാപ്പള്ളിയും പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നു ഉദ്ദേശിച്ചതെങ്കിലും അവസാന നിമിഷം വെള്ളാപ്പള്ളി പിന്മാറി. CPIഎമ്മിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിലെല്ലാം ഇത്തരത്തിൽ SNDPയുമായി അടുത്തു നിൽക്കാനാണ് പാർട്ടി തീരുമാനം. മാത്രമല്ല, SNDPയുടെ ഔദ്യോഗിക നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന ധർമ്മവേദി പോലുള്ള ബദൽ സംഘടനകളുമായി CPIM കൂടുതൽ അടുക്കുന്നുണ്ട്. BJPയുമായി അടുക്കാനുള്ള വെള്ളാപ്പള്ളിയുടെ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുള്ളവർ തങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്നാണ് CPIഎമ്മിന്റെ വിലയിരുത്തൽ. Reporter, Thiruvananthapuram.